നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും നാറി നാണം കെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കശുവണ്ടി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടിമുടി അടപടലം എടുത്ത് ഉടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇടതുപക്ഷ സർക്കാർ അധികാരമേൽക്കുമ്പോൾ അത് അഴിമതിക്കെതിരെ രൂപം കൊള്ളുന്ന സർക്കാരാണ്, അല്ലെങ്കിൽ അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന സർക്കാരാവും ഇടതുപക്ഷ സർക്കാർ എന്നൊരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അഴിമതിക്ക് കുടപിടിക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനിശിതമായ രീതിയിൽ ഇടതുപക്ഷ സർക്കാരിനെ, CPM സർക്കാരിനെ, പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലാണ് കൊല്ലം കശുവണ്ടി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു കേസിൽ പിണറായി വിജയനെയും CPM-നെയും അതിനിശിതമായ ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM അടിപടലം പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 5 പേരും CPM-ന്റെ അനുഭാവികളോ നേതാക്കളോ ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കശുവണ്ടി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്ന ഒരു കേസിൽ INTUC-യുടെ ചെയർമാനായിരുന്ന R രാമചന്ദ്രനെയും കശുവണ്ടി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന K രതീഷിനെയും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് ഈ സർക്കാർ അനുമതി കൊടുക്കാതിരുന്നതിനെ കുറിച്ചുള്ള കൃത്യമായ പരാമർശം കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ CJM കോടതി മുതൽ ഇന്ത്യയിലെ സുപ്രീം കോടതി വരെ ഈ കേസ് നടക്കുകയും, അതായത് CJM കോടതി മുതൽ പരമോന്നത കോടതിയായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ ഈ കേസിൽ ഇടതുപക്ഷ സർക്കാരിന് അനാസ്ഥ പറ്റിയിരിക്കുന്നു, പ്രോസിക്യൂഷന് അനാസ്ഥ പറ്റിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടും അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും മനസ്സിലാകാത്തത് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. കൊല്ലം കശുവണ്ടി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് ഇറക്കുമതി ചെയ്ത കശുവണ്ടി, അതായത് 500 കോടി രൂപയുടെ ഇറക്കുമതി എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് 1000 കോടി രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നാണ് CBI കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ CBI കുറ്റപത്രം സമർപ്പിച്ച് 5 വർഷം കഴിഞ്ഞിട്ടും ഇതിലെ പ്രതികൾ എന്ന് ആരോപിക്കുന്ന കശുവണ്ടി കോർപ്പറേഷന്റെ INTUC-യുടെ ചെയർമാനായിരുന്ന R ചന്ദ്രശേഖരനെയും K രതീഷിനെയും ഇനിയും പ്രോസിക്യൂട്ട് ചെയ്യുവാൻ സർക്കാർ അനുമതി നൽകാത്തതിന്റെ പേരിൽ സർക്കാരിന്റെ പിടിവശി കാരണം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യുവാനോ ആവുന്നില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത. അതായത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അഴിമതി നിരോധന നിയമപ്രകാരം ഈ കേസ് രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ അനുമതി കൂടിയേ തീരൂ. പ്രോസിക്യൂഷൻ ഈ വിഷയത്തിൽ അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ വസ്തുത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ കോടതിയിലും പിന്നീട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും കേസ് നടത്തുകയുണ്ടായി. ഇതിൽ സർക്കാരിന് എന്താണ് താല്പര്യം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എല്ലാ കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. കാരണം CPM-ന്റെ പ്രവർത്തകരോ അല്ല എന്നുണ്ടെങ്കിൽ CPM-മായി ബന്ധപ്പെട്ട കേസല്ല ഇത്. അതായത് INTUC-യുടെ ചെയർമാനായ R ചന്ദ്രശേഖരനാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്. പിന്നീട് കശുവണ്ടി കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥനായ K രതീഷുമാണ് ഇതിൽ കുറ്റവാളികളായി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാർ അനുമതി നൽകാത്തത്, പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തത് എന്നുള്ള ചോദ്യത്തിനാണ് മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ സർക്കാരിനെയും ഇപ്പോൾ കോടതി അതിനിശിതമായി വിമർശിച്ചിരിക്കുന്നത്. CBI അന്വേഷിച്ച് 5 വർഷം കഴിഞ്ഞിട്ടും ഈ കേസിൽ നടപടി സ്വീകരിക്കാത്തതിന് പിണറായി വിജയൻ സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് കോടതി ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. INTUCയുടെ ചെയർമാനായ R ചന്ദ്രശേഖരനെതിരെയുള്ള ഒരു കേസ് ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാതെ പിണറായി വിജയൻ സർക്കാർ സംരക്ഷിച്ചു നിൽക്കുന്നതിന്റെ ഉദ്ദേശം ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുള്ളതിൽ ഈ കേസിൽ പിണറായി വിജയന് കൃത്യമായ പങ്കുണ്ടോ, ഇടതുപക്ഷത്തിന് പങ്കുണ്ടോ എന്നുള്ള ന്യായമായ സംശയങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് പോലും ഉമ്മൻചാണ്ടിക്കെതിരെ പോലും സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാര സമരം നടത്തിയ ആളാണ് കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടന എന്ന് പറയുന്ന INTUCയുടെ ചെയർമാനായ R Chandrasekharan. എന്നാൽ ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധാരാളം അഴിമതികൾ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു സമരം പോലും നടത്താത്ത INTUCയുടെ നേതാവാണ് R Chandrasekharan. അതായത് INTUCയെ നിർജീവമാക്കി നിർത്തിയിരിക്കുന്നു പിണറായി വിജയൻ. അതിന്റെ പ്രത്യുപകാര സ്മരണ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ R ചന്ദ്രശേഖരനെതിരെയുള്ള ഇത്തരം കേസിന് പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാതെ പിണറായി വിജയൻ കോടതികളിൽ നിന്ന് ഒളിച്ചു മാറി നടക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കോടതി എടുത്തുടുത്തിരിക്കുന്നത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായും ഹൈക്കോടതി മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും അഴിമതിയെ സംരക്ഷിക്കുന്ന ആളുകൾ എന്ന രീതിയിലുള്ള പരാമർശം നടത്തിയത് രാഷ്ട്രീയമായ വലിയ വില പിണറായി വിജയനും ഇടതുപക്ഷത്തിനും കൊടുക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വെട്ടിലായിരിക്കുന്ന പിണറായി വിജയനും CPM സർക്കാരും ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും മറ്റൊരു പ്രഹരം കൂടി ഉണ്ടായിരിക്കുന്നു. കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ കശുവണ്ടി ഇറക്കുമതിയിൽ 1000 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്ന് CPM-നെതിരെ ഇപ്പോൾ ഒരു പരാമർശം വന്നിരിക്കുന്നു. CBI ഈ കേസ് അന്വേഷിച്ച് കൃത്യമായ രീതിയിൽ R ചന്ദ്രശേഖരനും K രതീഷിനും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിട്ടും ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്തത്? 1000 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് കണ്ട് CBI കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി എന്താണ് സർക്കാരിന് പറയാനുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അതായത് 1000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ പിണറായി വിജയനും CPM-നും കൃത്യമായ പങ്ക് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരിക്കുന്നു. അതെന്ത് തന്നെയായാലും INTUC എന്ന പ്രസ്ഥാനത്തെ, കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ ഈ പ്രസ്ഥാനത്തെ പിണറായി വിജയൻ നിർജീവമാക്കി നിർത്തിയിരിക്കുന്നു. അതിന് പ്രത്യുപകാരമായി തന്നെയാണ് ഇപ്പോൾ R ചന്ദ്രശേഖരനെതിരെ ഇത്തരം പ്രോസിക്യൂഷൻ നടപടികളുമായി പിണറായി വിജയൻ മുന്നോട്ട് പോകാത്തത് എന്നുള്ള ആക്ഷേപം തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഒന്നിനു പുറകെ ഒന്നായി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സർക്കാരിനുമെതിരെ വന്നുകൊണ്ടിരിക്കുന്ന നിരവധി ആരോപണങ്ങളിൽ ഈ അവസാനം എത്തിയിരിക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അടക്കമുള്ള വിഷയങ്ങളിൽ പിണറായി വിജയനും CPM സർക്കാരും പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും CPM-ന്റെ നേതാക്കളെ തന്നെ വട്ടമിട്ടുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി വലം വയ്ക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും എതിരെ അതിരൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ഇടതുപക്ഷ സർക്കാർ പെരുമാറുന്നത് എന്നുള്ള ഈ ഒരു പരാമർശം ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ വില കൊടുക്കേണ്ടതായി വരും. തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തന്നെ വിയർക്കേണ്ടതായി വരും, CPM മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെ അറിയുമ്പോൾ ഈ കേസിന്റെ ഗതിവിഗതികൾ ഇനി എങ്ങനെ മാറി മറിയും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.